പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ. ദിവസം രണ്ട്. കുന്നുകൾക്കും താഴ്‌വരകൾക്കും മുകളിൽ. ഡോൺ ബോസ്കോയുടെ ബാല്യവും കൗമാരവും. ജീവിതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും കുന്നുകളും താഴ്‌വരകളുമുണ്ട്. ബുദ്ധിമുട്ടുള്ളതും എളുപ്പമുള്ളതുമായ കാലഘട്ടങ്ങൾ. നമ്മെപ്പോലെ തന്നെ ഡോൺ ബോസ്കോയ്ക്കും ജീവിതത്തിലുടനീളം കുന്നുകളും താഴ്‌വരകളുമുണ്ടായിരുന്നു. കുഞ്ഞായിരുന്നപ്പോൾ തന്നെ അവയെ അവൻ കണ്ടുമുട്ടി. ആദ്യം പിതാവിൻ്റെ മരണത്തോടെ. ഇത് അവൻ്റെ കുടുംബത്തിൻ്റെ ദാരിദ്ര്യം വർദ്ധിപ്പിച്ചു. തുടർന്ന് മൂത്ത സഹോദരൻ അവനെ ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്തു. എന്തിനാണ് ആരെങ്കിലും ഇങ്ങനെയൊരു കാര്യം ചെയ്യുന്നത്, പ്രത്യേകിച്ച് അവരുടെ ഇളയ സഹോദരനോട്? ഖേദകരമെന്നു പറയട്ടെ, ചെറിയ ജോണിയുടെ നന്മ നിറഞ്ഞതും ആധികാരികവുമായ വ്യക്തിത്വം കാണുവാനും ദൈവം അവനെ ലോകത്തോട് ചേർത്തുവെച്ചത് എന്തിനാണെന്ന് മനസ്സിലാക്കുവാനും ആന്റണി ബോസ്കോയ്ക്ക് കഴിഞ്ഞില്ല. അവൻ തന്റെ സഹോദരന്റെ പുസ്തകങ്ങൾ നശിപ്പിക്കുകയും വാക്കാൽ പരിഹസിക്കുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്തു. തൽഫലമായി ചെറിയ ജോണി bosco വീട് വിട്ട് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ ഒരു ഫാമിൽ ജോലി ചെയ്യാൻ തുടങ്ങി. ജെറമിയ ഇരുപത്തൊൻപത് പതിനൊന്നിൽ പറയുന്നതുപോലെ, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ഇത്രയും ചെറുപ്പത്തിൽ തന്നെ ജോലി തുടങ്ങിയിട്ടും ജോണി തളരുകയോ പിന്മാറുകയോ ചെയ്തില്ല. പകരം അവൻ ദൈവത്തിൽ വിശ്വസിച്ചു, കഠിനാധ്വാനം ചെയ്തു, തന്നോട് തന്നെ വിശ്വസ്തത പുലർത്തുകയും വായിക്കുകയും പഠിക്കുകയും ഭയം കൂടാതെ പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കുകയും ചെയ്തു. ജീവിതത്തിൽ നമ്മുടെ കുന്നുകളും താഴ്വരകളും എത്രത്തോളം നിലനിൽക്കുമെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ നമ്മുടെ കുന്നുകൾ ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ വർഷങ്ങളോ നീണ്ടുനിൽക്കും. ഡോൺ bosco നാട്ടിലേക്ക് മടങ്ങാൻ മൂന്ന് വർഷമെടുത്തു. അതുപോലെ നമ്മൾ എന്തിലൂടെയാണ് കടന്നുപോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നിടത്ത് എത്താൻ എത്ര സമയമെടുക്കും എന്നൊന്നും നാം അറിയുന്നില്ല.
എങ്കിലും ഇന്ന് നാം സഞ്ചരിക്കുമ്പോൾ നാം ആരായിരിക്കുന്നുവോ അത് നമുക്ക് ദൈവത്തെ ഭരമേൽപ്പിക്കാം. എല്ലായ്പ്പോഴും നമ്മോട് തന്നെ സത്യസന്ധരായിരിക്കുവാനും ആധികാരികത വെച്ച് പുലർത്തുവാനും നമുക്ക് ശ്രമിക്കാം. ഇന്നിലൂടെ നാം യാത്ര ചെയ്യുമ്പോൾ എല്ലാം സ്നേഹത്തോടെ ചെയ്യുവാനും ഇന്നിനും നല്ലൊരു നാളേക്കും വേണ്ടിയുള്ള പ്രതീക്ഷയിൽ ജീവിക്കുവാനും നമുക്ക് ശ്രമിക്കാം. അനുദിന പ്രാർത്ഥന. പ്രിയപ്പെട്ട സെന്റ് ജോൺ bosco, പ്രത്യാശയുടെ തീർത്ഥാടകരായി ഈ ജൂബിലി വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ പ്രത്യാശ ഏറ്റവും ആവശ്യമുള്ളവർക്ക്, പ്രത്യേകിച്ച് യുവജനങ്ങൾക്കും പാവപ്പെട്ടവർക്കും വേണ്ടി ശബ്ദമാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തിയിലും ഒരേ സമയം ദൈവത്തെ കാണുന്നതോടൊപ്പം ഏറ്റവും ദുർബലരായ ആളുകൾക്ക് വേണ്ടി എപ്പോഴും സംസാരിക്കാനുള്ള ധൈര്യവും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. ഓരോ യുവതി യുവാക്കളും ഇത് ചെയ്യുവാൻ പ്രാപ്തരാവുകയും നല്ല ക്രിസ്ത്യാനികളും സത്യസന്ധരായ പൗരന്മാരും ആകുന്നതോടൊപ്പം സത്യത്തിൻ്റെയും വെളിച്ചത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും വാഹകരാവുകയും ചെയ്യട്ടെ. എല്ലാവർക്കും, പ്രത്യേകിച്ച് യുവജനങ്ങൾക്കും വിശുദ്ധരുമാകാൻ കഴിയുമെന്ന് ഞങ്ങളെ പഠിപ്പിച്ച വിശുദ്ധ ജോൺ ബോസ്കോയെ ഞങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയും മധ്യസ്ഥം യാചിക്കണമേ. നിശബ്ദരായി നമ്മുടെ അപേക്ഷകൾ സമർപ്പിക്കാം. എല്ലാം ദിവ്യസക്രാരിയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയിലും ക്രിസ്ത്യാനികളുടെ സഹായമായ മാതാവിലും സമർപ്പിക്കുവാനുള്ള അങ്ങയുടെ ഉപദേശം സ്വീകരിക്കുകയും അതുവഴിയായി അത്ഭുതങ്ങൾ എന്തെന്ന് തിരിച്ചറിയുവാൻ ഞങ്ങൾക്കിടയാവുകയും ചെയ്യട്ടെ. കർത്താവായ ഈശോ മിശിഹ വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേൾക്കണമേ. ആമീൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ജോൺ bosco ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.